BJPക്കും തെരഞ്ഞെടുപ്പ് കമ്മീഷനുമെതിരെ ഗുരുതര ആരോപണങ്ങളുമായി പ്രതിപക്ഷ നേതാവ് rahulgandhi. വിവിധ സംസ്ഥാനങ്ങളിൽ vote മോഷണം നടക്കുന്നുണ്ട് എന്നുള്ള ആരോപണങ്ങൾ രാഹുൽ ആവർത്തിച്ചിരിക്കുകയാണ്. ഡൽഹിയിൽ ഈ വർഷം vote രേഖപ്പെടുത്തിയ bjp നേതാക്കൾ ബീഹാർ തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ടത്തിലും vote ചെയ്തതായി മുമ്പ് കോൺഗ്രസ് അധ്യക്ഷൻ ആരോപിച്ചിരുന്നു. ഇത് തെരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ വിശ്വാസ്യതയെക്കുറിച്ച് ഗുരുതരമായ ചോദ്യങ്ങൾ ഉയർത്തുന്നതായും അദ്ദേഹം പറയുകയാണ്. BJPയുടെ വിജയത്തിനായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഭരണകക്ഷിയുമായി ഒത്തുകളിക്കുകയാണ് എന്നും അദ്ദേഹം ആരോപിക്കുകയാണ്. ആദ്യഘട്ട വോട്ടെടുപ്പ് തെരഞ്ഞെടുപ്പ് ദിവസം മുൻ രാജ്യസഭാ MP ആയ രാകേഷ് സിൻഹയും ഡൽഹി BJPയിലെ നാഗേന്ദ്രകുമാർ, സന്തോഷ് ഓജ എന്നിവരുമാണ് വിവാദത്തിലായത്. ഈ മൂന്ന് പേരും ഈ വർഷം ഫെബ്രുവരിയിൽ നടന്ന ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ vote ചെയ്തിരുന്നു. തുടർന്ന് ഇന്നലെ ബീഹാറിലും vote ചെയ്യുകയും ചെയ്തതായിട്ട് കണ്ടെത്തി. ഡൽഹിയിലും ബീഹാറിലും vote ചെയ്തതിന് ശേഷം സെൽഫികൾ ഇവർ പങ്കുവച്ചതുകൊണ്ട് ഇവരെ കണ്ടെത്തുന്നത് വളരെ എളുപ്പവുമായി. ഡൽഹിയിൽ താമസിച്ച് ജോലി ചെയ്യുന്ന ഇവർ ആ ജോലി നിർത്തിയോ എന്ന് ഇപ്പോഴും വ്യക്തമല്ല. എന്നാൽ SIR വഴിയുള്ള വോട്ടർ പട്ടിക ശുദ്ധീകരണം വെറും പ്രഹസനമായിരുന്നുവെന്ന് ഈ മൂവരുടെയും വോട്ടിങ്ങിലൂടെ വ്യക്തമായിരിക്കുകയാണ്. കഴിഞ്ഞ വർഷം നടന്ന ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വോട്ടർ പട്ടികയിൽ 25 ലക്ഷം വ്യാജ എൻട്രികൾ ഉണ്ടായിരുന്നതായി തെളിവുകൾ സഹിതം rahulgandhi ആരോപിച്ചിട്ടുണ്ടായിരുന്നു. മധ്യപ്രദേശ്, ഛത്തീസ്ഗഡ് മുതൽ ഗുജറാത്ത് വരെ സമാനമായ കൃത്രിമങ്ങൾ പതിവായി നടക്കുന്നുണ്ട് എന്നും വോട്ടർമാരുടെ പേരിൽ മറ്റുള്ളവർ vote ചെയ്യുകയും വ്യാജ തിരിച്ചറിയലുകൾ ഉപയോഗിച്ച് ഒന്നിലധികം വോട്ടുകൾ രേഖപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട് എന്നും അദ്ദേഹം പറഞ്ഞു. ഒരു ഉദാഹരണമായി ഹരിയാനയിൽ ഒരു ബ്രസീലിയൻ സ്ത്രീയുടെ ഐഡന്റിറ്റി ഉപയോഗിച്ച് vote രേഖപ്പെടുത്തിയെന്ന് അദ്ദേഹം അവകാശപ്പെട്ടു. ഇത് പ്രതിരോധത്തിലായ ഒരു വ്യവസ്ഥയുടെ വ്യക്തമായ സൂചനയാണ് എന്നും അദ്ദേഹം പറയുകയാണ്. ഒരു വ്യക്തിക്ക് ഒരു vote എന്ന ഭരണഘടനാപരമായ ഉറപ്പ് ഹരിയാനയിലെ ഉദാഹരണങ്ങൾ കാണിക്കുന്നത് പോലെ ലംഘിക്കപ്പെട്ടിരിക്കുന്നു എന്നാണ് rahulgandhi രോഷത്തോടെ പറയുന്നത്. ഒരേ സ്ത്രീ പലതവണ vote ചെയ്യുന്നത് കാണിച്ചു. വ്യാജ വോട്ടർ ഫോട്ടോകൾ, ആൾമാറാട്ടം, മറ്റ് ക്രമക്കേടുകൾ എന്നിവ വ്യാപകമായിരിക്കുന്നു. bjp തെരഞ്ഞെടുപ്പ് കമ്മീഷനെ പ്രതിരോധിക്കുന്നു. എന്നിട്ടും എൻ്റെ ഒരു ആരോപണവും നിഷേധിക്കപ്പെട്ടിട്ടുമില്ല. ഈ ക്രമക്കേടുകൾ ഇപ്പോൾ ബീഹാറിലും ആവർത്തിക്കപ്പെടുകയാണ് എന്ന് അദ്ദേഹം മുന്നറിയിപ്പ് നൽകുകയാണ്. നരേന്ദ്രമോദി vote മോഷണത്തിലൂടെയാണ് പ്രധാനമന്ത്രിയായത്. ജനാധിപത്യപരമായ സത്യസന്ധതയ്ക്കുള്ള പോരാട്ടം അവസാനിച്ചിട്ടില്ല എന്നും തെരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ ഓരോ വശവും സൂക്ഷ്മമായി പരിശോധിക്കാൻ പൗരന്മാരോട് അദ്ദേഹം ആഹ്വാനം ചെയ്തിരിക്കുകയാണ്.